നമുക്കിന്നൊരു പുതിയ സ്വിച്ച് ബോർഡ് എങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഏഴ് സ്വിച്ചിൻ്റെ ബോർഡാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ത്രീ പിന്നിൻ്റെ മൂന്നെണ്ണം വെക്കാം, മൂന്ന് സ്വിച്ചും വെക്കാം. അതാണ് നമ്മൾ വെക്കുന്നത്. നമുക്ക് ഈ ടി വിക്ക്, അതുപോലെ തന്നെ റിസീവറിന്, സി സി ടി വി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് ഒന്നിൽ കൂടുതൽ കണക്ഷൻസ് നമുക്ക് വേണ്ടി വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് മൂന്ന് ത്രീ പിൻ പ്ലഗെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന കൂട്ട് ആണ് ഈ പ്ലഗുകൾ, അതിൻ്റെ സ്വിച്ചുകൾ, ഇങ്ങനെ ഇതിൻ്റെ ബോക്സുകൾ. ഇതെല്ലാം കൂടെ ഒരു പത്തഞ്ഞൂറ് രൂപ അടുത്ത് വില വരുന്ന ഒരു സമയമാണ്. ഇത് നമുക്ക് നമുക്ക് തന്നെ എക്സ്റ്റൻഷൻ ബോക്സായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിതിപ്പോൾ എക്സ്റ്റൻഷൻ ബോക്സായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്ക്രൂകളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം വന്നിട്ട് നമ്മളതിൻ്റെ ഐഡിയ അനുസരിച്ച് അത് നമ്മൾ അതിൻ്റെ എല്ലാ സ്വിച്ചിൻ്റെയും ടോപ്പ് വശം ഒരുപോലെ വരണം, കയറി ഇറങ്ങി വരാൻ പാടില്ല. ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ നമ്മളിതുപോലെ അങ്ങ് സെറ്റ് ചെയ്യുക. അതിൻ്റെ മറുവശമാണ് ഇനി അതിൻ്റെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക. അതിനകത്ത് നമ്മൾ ഈ ഓരോ സ്വിച്ചിൻ്റെയും പുറകുവശത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് എന്നെന്നും കാണും, എല്ലെന്നും കാണും. എന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂട്രൽ നെഗറ്റീവ് കൊടുക്കേണ്ട ഭാഗമാണ്, എല്ലെന്നുള്ളത് ലൈൻ കൊടുക്കേണ്ട ഭാഗമാണ്. അപ്പോൾ ലൈൻ കൊടുക്കേണ്ട ഭാഗത്ത് വരുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ പോസിറ്റീവ് വയറ് വന്നിട്ട് സ്വിച്ചിൻ്റെ താഴെ കൂടി വന്നിട്ട് ആ സ്വിച്ചിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് എല്ലാ എല്ല് ഭാഗങ്ങളിലേക്കും നമ്മൾ ആ സ്വിച്ചിൽ നിന്ന് വരുന്ന ഭാഗങ്ങൾ കൊടുക്കുക. അതാണ് നമ്മളിവിടെ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കോമണായിട്ട് എല്ലാ സ്വിച്ചിൻ്റെയും താഴെ വഴി ഒറ്റയടിക്ക് വയറ് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് അതിനകത്തൂടെ കയറ്റി കൊടുക്കും. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അതിൻ്റെ സ്ക്രൂ നമ്മൾ മുറുക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് നല്ല രീതിയിൽ മുറുക്കണം. അല്ലെങ്കിൽ പിന്നെ കുറേ കഴിയുമ്പം തന്നെത്താൻ അത് ലൂസായി പോയി കഴിഞ്ഞാൽ ലൂസ് കണക്ഷനൊക്കെ വരും. അങ്ങനെ വരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫേസിൻ്റെ ഭാഗങ്ങൾ കൊടുത്തു. നമ്മളിനിയിപ്പം നീല വയർ കൊണ്ട്, കറുത്ത വയറായിരുന്നു വേണ്ടത്, കറുത്ത വയറില്ലാത്തത് കൊണ്ട് നമ്മളിപ്പം നീല വയർ കൊണ്ടാണ് നമ്മളിപ്പം ന്യൂട്രൽ കൊടുക്കുന്നത്. അപ്പം ന്യൂട്രൽ കൊടുക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് കൂടെ നമ്മൾ കയറ്റി വിട്ടിട്ട് ഒറ്റ വയർ കൊണ്ട് തന്നെ അതിനകത്തൂടെ കയറ്റി അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ന്യൂട്രൽ നമുക്ക് ഈ ത്രീ പിൻ പ്ലഗിൻ്റെ അകത്ത് എൻ എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട് താഴ്വശത്ത്. ആ എൻ എന്നും പറഞ്ഞ് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് കൂടെ മാത്രമാണ് നമ്മളത് കൊടുക്കാൻ പാടുള്ളൂ. വളരെ ശ്രദ്ധിച്ച് ഇത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മളെ വീട്ടിലെ ഫ്യൂസ് അവരെ അടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നല്ല എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ഏറെക്കുറെ ഒരു ധാരണയൊക്കെ ഉള്ളവർ ആയിരിക്കണം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ കംപ്ലൈൻറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അത് അത് തന്നെ വളരെ അപകടകരമായ രീതിയിലുള്ളൊരു പ്രവൃത്തിയും കൂടെയാണ്. അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഇത് വായിച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ ഇതിനകത്ത് എഴുതിയിരിക്കുന്നതൊക്കെ നോക്കിയിട്ടൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പുറകിലൊക്കെ ഇതിൻ്റെ ഏകദേശം ചില സ്വിച്ചുകളുടെ എല്ലാം പുറകിൽ കൂടെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് കൊടുക്കാം. ഇനി നമ്മൾ ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വിച്ചിൽ നിന്നും നമ്മളിത് നേരിട്ട് നമ്മൾ ത്രീ പിൻ പ്ലഗിൻ്റെ അതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. അതായത് സ്വിച്ചിൻ്റെ മുകളിൽ വശത്തു നിന്നുള്ള കണക്ഷൻ നിന്നാണ് കൊടുക്കുന്നത്. ഓരോരോ സ്വിച്ചും ഓരോരോ പ്ലഗിന് വേണ്ടി കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ മഞ്ഞ വയർ നമ്മൾ കൊടുക്കുന്നത് പച്ചയായിരുന്നു വേണ്ടത്, അതില്ലാത്തതുകൊണ്ട് നമ്മൾ എർത്ത് വയറാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് ലൈറ്റ്നിങ് അതുപോലെയുള്ള എന്തെങ്കിലും ഓവർ വോൾട്ടേജൊക്കെ വരുന്ന സമയത്ത് ഡിസ്ചാർജ് ആയി പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എർത്ത് കണക്ഷനായിട്ട് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വയറിങ് കണ്ടോ, ഈ രൂപത്തിൽ നമ്മൾ വയറിങ് എല്ലാം കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ സൈഡിൽ കൂടെ ഒരു തുളയിടുവാണ്. ഇതിലേ വേണം നമുക്ക് വയറ് പുറത്തേക്ക് ചാടിക്കാൻ അല്ലെങ്കിൽ ഇതിനകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു തുള ഇട്ടു. ഈ ഭാഗത്തു കൂടെ നമുക്ക് വയറ് അകത്തേക്കും പുറത്തേക്കുമൊക്കെ കടത്താനായിട്ട് നമുക്ക് സഹായിക്കും. ഈ നമ്മളൊരു ഹോൾ ഇടുന്ന സമയത്ത് ഇത് നമ്മൾ ഭിത്തിയിൽ എവിടെയെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ അല്ലെങ്കിൽ തടസ്സമില്ലാത്ത രീതിയിൽ വയറ് വരത്തക്ക രീതിയിലുള്ള ഭാഗത്ത് വേണം നമുക്ക് ഈ ഹോളിടാനായിട്ട്. ഒന്നെങ്കിൽ ബോക്സിൻ്റെ ഇടത്ത് സൈഡിലോ വലത്ത് സൈഡിലോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ എക്സ്റ്റൻഷൻ ബോക്സ് നമ്മൾ ഭിത്തിയിലോട്ട് അങ്ങ് വെക്കാൻ പോകും. കാരണം ഇത് ടി വിക്കും ഹോം തിയേറ്ററിനും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എക്സ്റ്റൻഷൻ ബോക്സ് ആണെങ്കിൽ പോലും നമ്മൾ ഭിത്തിയിലോട്ടങ്ങ് പിടിപ്പിക്കുകയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് വാട്ടർ ലെവലൊക്കെ നോക്കിയതിന് ശേഷം അളവൊക്കെ എടുക്കുക. അളവെടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു മുട്ടുകമ്പി കൊണ്ട് കറക്റ്റ് ഒരു പോയിൻ്റ് നമ്മൾ തുള മുട്ടി തുളയ്ക്കുക. കാരണം വെച്ചാൽ നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് ചെരിഞ്ഞു പോകാൻ പാടില്ല. ചെരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കാണാനായിട്ട് ഭയങ്കര വൃത്തികേടാണ്. കാരണം എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു ഭാഗമാണ് ഈ സ്വിച്ച് ബോർഡെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളത് വളരെ ശ്രദ്ധിച്ച് പിടിപ്പിക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രില്ല് ചെയ്ത് തുളച്ചു. അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് സ്ക്രൂ കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മളതിൻ്റെ കവറിങ്ങാണ് നമ്മളത് വെച്ച് കൊടുക്കുന്നത്. അതിനകത്തേക്ക് വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഇത് മുറുക്കുന്നത്, ബോക്സ് വെച്ച് മുറുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആണിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നീട് എടുക്കേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വലിച്ചു പൊളിക്കുന്ന സമയത്ത് ഭിത്തിയുടെ കുറേ ഭാഗങ്ങളെല്ലാം പൊളിഞ്ഞിങ്ങോട്ട് പോരും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ സ്ക്രൂ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അഴിച്ച് ഭംഗിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എന്തെങ്കിലും കാരണവശാൽ ഭിത്തിക്കൊന്നും കേടുകൾ പാടുകളൊന്നും വരില്ല. അതുകൂടാണ്ട് തന്നെ നമ്മൾ സൈഡിൽ എന്ന് വെച്ചാൽ ഈ വയറ് കാണാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്ക്വയർ ഫ്ലാറ്റ് പൈപ്പ് ആണ് നമ്മൾ പരന്ന പൈപ്പാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനകത്ത് കൂടെ ഈ വയറ് കയറ്റിയൊക്കെ അങ്ങ് ഇടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ അലങ്കോലമായിട്ട് കിടക്കുകയും മറ്റുമൊന്നുമില്ല. അത് തന്നെയല്ല കാണാനും ഭംഗിയുണ്ട്. കാരണം തേരാപ്പാരെ വയറെല്ലാം പുറത്തിയാടി കിടക്കുമ്പോഴത്തേക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു അരോചകമാണ്. അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ സൈഡ് കാരണം കവറിങ് വെച്ചിട്ട് അതിൻ്റെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് അതിനകത്ത് കൂടെയാണ് നമ്മൾ കടത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വയറ് പുറത്തേക്ക് വരുന്ന സമയത്ത് ഫേസ് ഉണ്ട്, ന്യൂട്രലുണ്ട്, എർത്തുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മസ്റ്റായിട്ട് വേണം. കാരണം ഇത്രയും എന്നാ നമ്മൾ പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്നതാണ്. അപ്പോൾ അധികം ലൂസായിട്ട് വയറിടുകയൊന്നും വേണ്ട, കറക്റ്റ് അളവിലുള്ളത് മാത്രം നമ്മൾ അവിടെ വെച്ച് നോക്കി അളവ് നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നു. ഇങ്ങനെ നമ്മളത് കട്ട് ചെയ്ത് അങ്ങ് പിടിപ്പിക്കുന്ന സമയത്ത് ലൂസ് കണക്ഷൻ വരരുത്. അതുപോലെ പിരിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കമ്പിയൊന്നും നീണ്ട് ഇരിക്കാനൊന്നും പാടില്ല. അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അതിനകത്ത് നമ്മൾ മുറുക്കുന്ന സമയത്ത് ഓവർ ടൈറ്റ് ആകരുത്, ഒത്തിരി മുറുകുകയും ചെയ്യരുത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മളതിൻ്റെ ലൈനുകൾ മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി വളരെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം സ്വിച്ച് ബോർഡിൽ നമ്മൾ കറക്റ്റായിട്ട് ഫേസ്, ന്യൂട്രൽ, എർത്ത് ഇതെല്ലാം നോക്കിയാണ് നമ്മൾ ആ സ്വിച്ച് ബോർഡിൻ്റെ അകം നമ്മൾ വയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഇതിനകത്തെല്ലാം അത് കൊടുത്തു കൊടുത്തു എല്ലാം ഓക്കെ ആയി. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഒന്ന് നോക്കുക, അത് കറക്റ്റാണ്, എവിടെയെങ്കിലും പെട്ടെന്നെങ്ങാനും കണക്ഷൻ മാറിപ്പോയോന്ന് അറിയിക്കോളൂ. അവസാനം നമ്മൾ കറണ്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് എങ്ങനെ ഓക്കെ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് ബൾബ് കത്തുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കിയതിന് ശേഷമാണ് മുറുക്കുന്നത്. കാരണം വീണ്ടും വീണ്ടും അഴിക്കണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിച്ചതിന് ശേഷം നമ്മൾ സ്ക്രൂ ഇട്ട് മുറിക്കാൻ മതി. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ അതിനകത്ത് കൊടുത്തിരിക്കുന്ന കണക്ഷനെല്ലാം കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബൾബ് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഓക്കെ, എല്ലാ പ്ലക്കിൽ നിന്നും കറക്റ്റായിട്ട് കറണ്ട് വരുന്നുണ്ട്. സ്വിച്ചിലെ സ്വിച്ചുകളെല്ലാം കറക്റ്റ് വർക്കിംഗാണ്. അതുപോലെ തന്നെ അതിനകത്ത് ഉള്ള ന്യൂട്രൽ വരേണ്ട സ്ഥാനത്ത് ന്യൂട്രൽ, ലൈൻ വരേണ്ട സ്ഥാനത്ത് ലൈൻ, അങ്ങനെ കൃത്യം എല്ലാം എത്തുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് മുറുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ചെറിയ എക്സ്റ്റൻഷൻ ബോക്സുകൾ നമുക്ക് തന്നെ ഇതുപോലെ നമുക്ക് പിടിപ്പിക്കാം. അതിന് ശേഷവും കൂടെ നമ്മൾ ഒന്നും കൂടെ ഏറ്റവും ലാസ്റ്റ് ഫൈനലായിട്ട് ഒന്നും കൂടെ നമ്മൾ ചെക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എക്സ്റ്റൻഷൻ ബോക്സ് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ.